മന്ത്രവാദത്തിന്റെ മറവിൽ പീഡനം. പതിനാറുകാരിയെ ലഹരി പാനീയം നൽകി മയക്കി ലൈംഗിക അതിക്രമത്തിനും പീഡനത്തിനുമിരയാക്കിയ മന്ത്രവാദിക്ക് അൻപത്തിരണ്ട് വർഷം കഠിന തടവും മൂന്നേകാൽ ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. തളിപ്പറമ്പ് ഞാറ്റുവയൽ സ്വദേശി ടി എം പി ഇബ്രാഹിമിനെയാണ് തളിപ്പറമ്പ് പോസ്കോ അതിവേഗ കോടതി ജഡ്ജി ആർ രാജേഷ് ശിക്ഷിച്ചത്.
രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഒൻപതിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പതിനാറുകാരിയാണ് ലൈംഗികാതിക്രമത്തിനും പീഡനത്തിനും ഇരയായത്. പെൺകുട്ടിയുടെ ശരീരത്തിലെ ബാധ ഒഴിപ്പിക്കാമെന്നും ബന്ധുവിന്റെ അസുഖം മാറ്റിത്തരാമെന്നും വിശ്വസിപ്പിച്ചാണ് മന്ത്രവാദിയായ ഞാറ്റുവയൽ സ്വദേശിയും ബദരിയ നഗറിൽ താമസക്കാരനുമായ ഇബ്രാഹിം കുറ്റകൃത്യം നടത്തിയത്. ഇബ്രാഹിം പെൺകുട്ടിയെ ലഹരി പാനീയം നൽകി മയക്കിയ ശേഷം ക്രൂരമായ ലൈംഗികാതിക്രമത്തിനും പീഡനത്തിനും ഇരയാക്കിയെന്നും നഗ്നദൃശ്യം മൊബൈലിൽ പകർത്തുകയും പുറത്തു പറയരുതെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നായിരുന്നു പരാതി. അന്നത്തെ തളിപ്പറമ്പ് ഇൻസ്പെക്ടറായിരുന്ന എൻ കെ സത്യനാഥനാണ് കേസ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. തുടർന്ന് തളിപ്പറമ്പ് പോക്സോ അതിവേഗ കോടതി ജഡ്ജ് ആർ രാജേഷ് പ്രതിക്ക് അൻപത്തിരണ്ട് വർഷം കഠിന തടവും മൂന്നേകാൽ ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിക്കുകയായിരുന്നു. പ്രോസിക്യൂഷനു വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ ഷെറിമോൾ ജോസ് ഹാജരായി.